അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നും അന്ന് ഇവൻ അസിസ്റ്റൻ്റ് ആക്കാത്തതിൻ്റെ റിവഞ്ച് ചെയ്യണം.
Good actors are expensive and because time is money.
പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു സിനിമയിലും ഞാൻ ഒരാളെ
പക്ഷെ അപ്പോഴത്തേക്ക് കുറെ സിനിമകൾ കഴിഞ്ഞിരുന്നു.
കഴി
ക്യാമറയാണ് പലപ്പോഴും നമ്മളുടെ കോ ആക്ടർ എന്ന് പറയുന്നത്.
അതെ,
ആ മാത്രമല്ല, ഇപ്പോൾ ചിദംബരത്തിൻ്റെ തലമുറയിലുള്ള പുതിയ സംവിധായകർക്ക് ഒ- ഒരു ഒരു മരത്തടീനെ കൊണ്ട് ഇമോഷൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് ട്രെയിനിങ് ആക്ടേഴ്സിന് വേണം.
വേണം, തീർച്ചയായും
സംവിധായകർക്ക് ചിലപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളില്ലെങ്കിലും അയാൾക്ക് അയാൾക്ക് വേണ്ടത് ഏഹ്, ഏഹ്, എടു- എടുക്കാൻ പറ്റും.
എടുക്കാനായിട്ട് സാധിക്കും.
പക്ഷെ ഒരു ആക്ടർക്ക് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് സുരഭി പറഞ്ഞ പോയിന്റിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. ഒരു ആക്ടർക്ക് ഈ കരിയറിൽ സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്വയം റിപ്പീറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അയാൾ ട്രെയിൻഡ് ആവണം. പിന്നെ വെച്ചാൽ ചില ആളുകൾക്ക് ഏഹ്, ഭാഗ്യമുള്ള ചില ആളുകൾക്ക് കുറേ പ്രാക്ടീസ് കൊണ്ട് ഈ ആ പ- പരിചയം ഉണ്ടാവും.
ചിതു
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒരു രണ്ടാമത്തെ ചാൻസ് കിട്ടാൻ വലിയ പാടാണ്.
ചിതു അപ്പൊ ഈ രണ്ടുപേരുടെ ഉ- ഉത്തരം കേട്ടല്ലോ. ഇപ്പം ചിതു ഇപ്പം ഒരുപാട് സിനിമകളിൽ ചിതുവിൻ്റെ സൗഹൃദങ്ങളിൽ പെട്ട ആൾക്കാരെ ആ, അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കാം, അവരിലൊരു കഥാപാത്രം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ആ, മഞ്ഞുമൽ ബോയ്സിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ ആ അത്രയും ആൾക്കാരിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ നമ്മൾക്കിടയിൽ നിന്ന് തന്നെ അത് കണ്ടെത്തുക എന്നുള്ളത്, അത് ആ, ചിതുവിന് അത് എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു?
അല്ല, അത് അതിന് ഭയങ്കര, ആ, പിന്നെ ഇവർ പറയുന്നതെല്ലാം നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അതിൽ ഞാൻ ആഡ് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരേ സാധനം റിപ്പീറ്റ് ചെയ്യണം. അതിൻ്റെ പല ആക്സിസ് പല ആംഗിൾ ഷൂട്ട് വരുമ്പോൾ ഒരേ സാധനം റിപ്പീറ്റ് ചെയ്യണം. അതിന് ട്രെയിനിങ് വേണം തന്നെ വേണം. അല്ലെങ്കിൽ സിനിമ സമയബന്ധിതമായി ഷൂട്ട് ചെയ്ത് തീർക്കേണ്ട ഒരു സാധനമാണ്. ആ സമയം ഭയങ്കരമായി നഷ്ടം. അതുകൊണ്ടാണ് good actors are expensive and because time is money. അതുകൊണ്ടാണ്, കാരണം ഒരേ സാധനം പല ആക്സിസ് രാവിലെ തൊട്ട് എടുത്തിട്ട് വൈകുന്നേരം വരെ അതേ സാധനം റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു പാഠവും കൂടെ വേണം, എങ്കിലേ സിനിമയിൽ സർവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ഷോട്ടിൽ വന്ന് ഭയങ്കര ഫ്രഷ് ഫേസ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ഫ്രഷ് ആയിട്ട് തോന്നും, ഭയങ്കര പുതിയൊരു സാധനമാണല്ലോ എന്ന് തോന്നുന്നു. പക്ഷെ ഒറ്റ ഷോട്ടിലേ നടക്കുള്ളൂ. അത് അത് കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ചെയ്യണമെങ്കിൽ കൃത്യമായ ട്രെയിനിങ്ങിനും അങ്ങനെയുള്ള ആക്ടേഴ്സ് തന്നെ വേണം.
അതെന്താണെന്നറിയോ, നമ്മൾ ഒരു ഒരു ഡയലോഗ് ചിലപ്പം നാല്, നമ്മളുടെ തന്നെ നാല് ടേക്ക് പോവും, പിന്നെ ഓപ്പോസിറ്റ് ടേക്ക്, ഇതൊരു പത്ത് പതിനഞ്ച് ഇരുപത് പ്രാവശ്യം ചിലപ്പോൾ ചെയ്യേണ്ടി വരുമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഓരോ സമയം ചെയ്യുമ്പോഴും ഇത് പുതു പുതിയതാണ് എന്ന് ചില പല ആക്ടേഴ്സും ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഷോട്ടാണ് എൻ്റെ ഇത്, എനിക്ക് പിന്നെ ആ ഒരു ഇത് കിട്ടില്ല. അതെന്താ വെച്ചാൽ അത് അവരുടെയും കൂടെ ഒരു പുതുമയാണ്. ഇതിനെ റിപ്പീറ്റ് ചെയ്യും തോറും ഇതിൽ പുതിയത് പുതിയത് ഇങ്ങനെ ആ ഒരു കിക്ക് കിട്ടും അ- അവർക്ക്. അങ്ങനെയാണ് ആക്ടേഴ്സിന് കിട്ടുക. ഇപ്പം എനിക്കൊരു അഞ്ചെട്ടെണ്ണായാലും എനിക്ക് ഓക്കെയാണ്, സെറ്റാണ്. ഞാൻ പുതിയ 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 പോലെ നമുക്ക് ചെയ്യാൻ ഒരു ആറെണ്ണെങ്കിലും മിനിമം വേണം.
ഇംപ്രവൈസ് ചെയ്യാൻ സാധിക്കും.
ആ ഇംപ്രവൈസ് ചെയ്യുന്ന മാത്രമല്ല, നമുക്കത് പുതിയതാണെന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതാണ് ട്രെയിനിങ്. അതെനിക്ക് എങ്ങനെയാണ് നിങ്ങളെ അടുത്ത് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല.
അല്ല
അതാണ് ട്രെയിനിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നത്.
അ- അല്ല അത് അതാണ് ഈ ചെയ്യുന്ന കാര്യം. ഈ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് സ്വയം എൻജോയ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്കേ വരുള്ളൂ. മറ്റാളുകൾക്ക് ടെൻഷനായിരിക്കും. ഇപ്പം ഞാൻ ചില സിനിമകളിലൊക്കെ ചെറിയ റോളുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതധികവും എൻ്റെ ഒപ്പം അസിസ്റ്റൻ്റ് ആവാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ അത് നടക്കുന്നുണ്ട്. അപ്പം അവരുടെ ഒരു സിനിമയിൽ ഞാനൊരു ഭാഗമാവണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടൊക്കെ വിളിക്കുന്നതാണ്. ചിലപ്പോൾ നമുക്ക് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നും അന്ന് ഇവൻ അസിസ്റ്റൻ്റ് ആക്കാത്തതിൻ്റെ റിവഞ്ച് ചെയ്യണം. അപ്പം ആക്ട് ചെയ്യാൻ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോയ ഒരു സിനിമയിൽ അതിന് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞു കട്ട് കട്ട് എന്ന് പറഞ്ഞു. എനിക്ക് ആ മൊമെന്റിൽ ഞാൻ ചീത്ത വിളിച്ച നടന്മാരുടെ ആത്മാവുകൾ ചുറ്റും നിൽക്കണ പോലെ ആ ഒരു സെക്കൻഡിൽ, ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലാണ് നമുക്ക് മനസ്സിലാവുക അവരെന്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു സിനിമയിൽ ഞാൻ ഒരാളെ
പക്ഷെ അപ്പോഴത്തേക്ക് കുറെ സിനിമകൾ കഴിഞ്ഞിരുന്നു.
കഴി